ഈ സമൂഹത്തിന്റെ ഉള്ളിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ വളരെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഏത് ദുശ്ശക്തികളെയും പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന ആളുകൾക്ക് പല ലക്ഷ്യങ്ങളുണ്ട്. മതത്തെ ഒതുക്കുക, അല്ലെങ്കിൽ മതപരമായ പ്രബുദ്ധതയെ തകർത്തുകൊണ്ട് നിരീശ്വരത്വവും നിർമ്മതവാദവും ജെൻഡർ ഇക്വാലിറ്റി അല്ലെങ്കിൽ ന്യൂട്രാലിറ്റി ഇതൊക്കെ സമൂഹത്തിൽ കൊണ്ടുവരുന്ന ഒരു സാമുദായിക അന്തരീക്ഷം സമൂഹത്തിൽ നിലനിൽക്കുന്നത് തകർക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവരുണ്ട്. ആ ഒളിയജണ്ട തിരിച്ചറിയണം. ആ ഒളിയജണ്ട തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് മതസംഘടനയിലൂടെ സമൂഹത്തിന് കിട്ടിയ മതബോധം അത് വളരെ പ്രധാനമാണ്. മതബോധം പ്രധാനമാണ്. ആ മതബോധത്തിന്റെ ഭാഗമാണ് ഈ സേവനം. അല്ലെങ്കിൽ ആരാണ് ഇതിന് നിൽക്കുക? ആർക്കാണ് ഇതിന്റെ ആവശ്യം? ആരെയും കാണിച്ചു കൊടുക്കാനല്ലല്ലോ. നേരത്തെ നിങ്ങളാ തുടങ്ങിയത്, അത് നിങ്ങൾ കൃത്യമായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. സേവനരംഗത്ത് പലരുമുണ്ട്, എല്ലാം അല്ലാഹു കബൂൽ ചെയ്യട്ടെ. പക്ഷേ ഓർക്കണം, ഒരുമയോടെ നിൽക്കുമ്പോഴേ നമുക്ക് ശക്തി ഉണ്ടാവും. ഈ ഉമ്മത്തിന്റെ ഐക്യത്തിലും ഒരുമയിലും വിജയത്തിലും കേരളം കാണിച്ച മാതൃകയിലും അത്ഭുതപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അത് തകർക്കാൻ വേണ്ടി എന്തൊടിയ ചട്ടയുമായി വന്നാലും അത് അനുവദിച്ചു കൊടുക്കുകയില്ല എന്ന് ഊർജ്ജസ്വലതയോടെ പറയാൻ നമുക്ക് സാധിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും വേണമെന്നാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരുമിച്ച് നിർത്തണം ഈ ഉമ്മത്തിനെ. ഒരുമയാണ് പ്രധാനം. ഭിന്നിപ്പിക്കാൻ എളുപ്പമുണ്ട്, അതിന് പലർക്കും കഴിയും. അതിന് വലിയ കഴിവൊന്നും ആവശ്യമില്ല. നിരീശ്വര നിർമ്മത പ്രസ്ഥാനക്കാർ ഈ സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന അജണ്ടകളെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സമൂഹം പിന്നീട് ഖേദിക്കേണ്ടി വരും. ഫഖല്ല നിഅമത്തുൻ സാലത്ത് അൻ ഖൗമിൻ ഫആദത്ത് ഇലൈഹിം എന്നാണ്. അള്ളാഹു തന്നൊരു അനുഗ്രഹം നീങ്ങിപ്പോയാൽ പിന്നെ തിരിച്ചു വരാൻ കഴിയില്ല, പിന്നെ തിരിച്ചു വരാൻ പ്രയാസമാണ്. ഈ നിഅമത്തിനെ കുറിച്ച് തിരിച്ചറിയണം നിങ്ങൾ.